ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു മീൻകറി എങ്ങനെ വെക്കുന്നു എന്ന് നോക്കാമേ. നല്ല ടേസ്റ്റി ആയിട്ട് തേങ്ങ ഒന്നും അരയ്ക്കാതെ, എങ്കിൽ തേങ്ങ അരച്ച രുചിയോടെയുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ ഈ വെളിച്ചെണ്ണയിലിട്ട് അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ഇഞ്ചി പിന്നെ കുറച്ച് കൊച്ചുള്ളി, അപ്പോൾ എനിക്കിന്ന് ഉള്ളി തീരാറായി പോയായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി കേട്ടോ, അപ്പോൾ അതും ഇട്ടു. അതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് ആ കൂടെ തന്നെ എന്നാ ചെയ്തു, നമ്മൾ ഒരു വലിയ തക്കാളിയാണേ, വലിയ തക്കാളിയാണ്. നിങ്ങളുടെ കയ്യിൽ വലിയ തക്കാളി ഇല്ലെങ്കിൽ ചെറിയത് രണ്ടെണ്ണം ആയാലും ഇട്ടാൽ മതി. അപ്പം ഞാനൊരു വലിയ തക്കാളിയും കൂടെ ഇട്ട് ഇതൊന്ന് വഴറ്റുവാണ്. ദേ അപ്പം നമ്മളിങ്ങനെ ഒന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കുവാണേ. അപ്പം ഞാൻ എളുപ്പത്തിലുള്ള വെച്ചാൽ നമുക്ക് ഈ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ആരെങ്കിലും ജോലിക്ക് പോയി താമസിക്കുമ്പോഴോ അല്ലെങ്കിൽ ഹോസ്റ്റലിലൊക്കെ ആണേലോ, ഹോസ്റ്റലിൽ എന്തെങ്കിലും കുട്ടികൾക്കൊന്ന് വെച്ച് ഉണ്ടാക്കണമെങ്കിലോ ഒഴിവ് സമയത്തൊക്കെ വെക്കുക, അല്ലെങ്കിൽ എളുപ്പം പോകണമെങ്കിൽ ജോലിക്കൊക്കെ പോകണമെങ്കിൽ എളുപ്പം ഒന്ന് നമുക്ക് കിച്ചണൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്കൊന്ന് പാകം ചെയ്യണമെങ്കിൽ ഒക്കെ ഒരു എളുപ്പത്തിലുള്ള ഒരു മീൻകറിയാണ് ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം ഇതൊന്ന് നമ്മളിങ്ങനെ ഒന്ന് വഴറ്റുവാണേ. ഇഞ്ചി, ചെറിയ ഉള്ളി, ഈ ഒരു ടൊമാറ്റോ കിടന്ന്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് ഇത് വിട്ട് വരാൻ തുടങ്ങുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് നന്നായിട്ട് ഇച്ചിരൂടെ ഒന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ ഉള്ളി ഇത്രയും വഴണ്ടാൽ മതി നമുക്ക്. അപ്പോൾ ഉള്ളി കോരി നമുക്കത് ഒന്ന് എടുത്ത് മാറ്റാം, വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. അപ്പോൾ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നവർക്ക് ഏറ്റവും എളുപ്പത്തിൽ വെക്കാവുന്ന ഒരു മീൻകറിയാകട്ടെ ഞാനിന്ന് കാണിക്കുന്നത്. ഇത് സിമ്പിളായിട്ടുള്ള ഒരു മീൻകറി. അപ്പം നമുക്ക് ആ ഉള്ളി ഇഞ്ചി ഏകദേശം നമുക്കത് മൂത്ത് കിട്ടി, അത്രയും മതി, ഒത്തിരി വേണ്ട. ഒന്ന് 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 നിറം മാറി ഒന്ന് വഴണ്ടി കിട്ടിയാൽ മതി. അതിൻ്റെ പച്ച ഒന്ന് മണം മാറാൻ വേണ്ടി മാത്രം മതിയേ. അപ്പം നമ്മൾ അതെടുത്ത് കോരി മാറ്റി. അപ്പം നമുക്ക് ഈ തക്കാളിയും കൂടെ ഒന്ന് അതിൻ്റെ ഒരു സ്കിന്നൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഏകദേശം ഒന്ന് വിട്ട് വരാൻ വേണ്ടി നമ്മളത് ഒന്ന് വഴറ്റുവാണ്. അപ്പം ഏകദേശം അതിൻ്റെ അത് സ്കിന്നൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പം നമുക്കിതെടുത്ത് മാറ്റാം. സ്കിൻ ഇതൊന്ന് വിട്ട് വരാൻ തുടങ്ങുന്ന ഒരു പാകത്തിലാണ് നമ്മൾ എണ്ണയ്ക്കകത്ത് നിന്ന് എടുത്ത് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഒരു രണ്ട് മിനിറ്റ് മതി. രണ്ട് നമ്മൾ ആ എണ്ണ ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ്, പിന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്, അതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുവാണേ. ഒരുപാട് മൂക്കണ്ട. അപ്പം നീ നമ്മളിത് കോരി മാറ്റുവാണേ. പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയും കൂടെ മൂപ്പിച്ചത് ആ എണ്ണയിൽ തന്നെ നമ്മളത് മൂപ്പിച്ച് അത് നമ്മളൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇടുവാണേ. അപ്പം നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ച ഇഞ്ചി ഇഞ്ചി ഉള്ളിയും കൂടെ നമ്മൾ അതും ജാറിലേക്ക് ഇടുവാണ്. പിന്നെ നമ്മൾ തക്കാളി ഇതേ അത് നല്ല സ്കിന്ന് ഇങ്ങനെ നല്ല നന്നായിട്ടത് പൊളിഞ്ഞു വന്നു. അപ്പം നമ്മൾ അതും കൂടെ കട്ട് ചെയ്ത് നമ്മൾ ആ ജാറിലേക്ക് തന്നെ ഇട്ട് ഒന്ന് അരച്ചെടുക്കുവാണ്. തക്കാളി ഇതേ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമ്മൾ ആ മുളക് മൂപ്പിച്ചതും ഉള്ളി ഇഞ്ചി മൂപ്പിച്ചതും തക്കാളി വഴറ്റിയതും കൂടെ നമ്മൾ ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം നമ്മളിതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി പോവാണേ. ദേ നമ്മുടെ അരപ്പ് നന്നായിട്ട് നമ്മൾ നല്ല ഫൈനായിട്ട് വെള്ളം ഒന്നും ചേർക്കണ്ട, വെള്ളം ചേർക്കാതെ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അരപ്പ് റെഡിയായി. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി അത് നമ്മൾ ചെറുതായിട്ട് ഒന്ന് അരിയുവാണ്. വെളിച്ചെണ്ണ ചൂട് ഏകദേശം വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് ഉള്ളി അരിഞ്ഞത് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ നമ്മൾ നീളത്തിലൊന്ന് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അതൊന്ന് വഴറ്റിയെടുക്കുവാണേ. അപ്പൊ ഈ കറി എന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിളാണ്. പാചകം പഠിച്ചു വരുന്ന കുട്ടികൾക്ക് പോലും ഇത് ചെയ്യാവുന്നതാണ്. ആദ്യം നമ്മൾ ഉള്ളി ഇഞ്ചി പിന്നെ തക്കാളിയും കൂടെ വഴറ്റി അത് കഴിഞ്ഞ് നമ്മളിത് അത് അരച്ചെടുത്തു. അത് കഴിഞ്ഞ് ദേ എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഇതൊന്ന് വഴണ്ട് വരുന്ന താമസമുള്ളൂ. ഒത്തിരി വഴണ്ട, ഒത്തിരി ഒന്നും വേണ്ട, എന്നാലും ഒന്ന് മൂത്ത് വരണം. ഇങ്ങനെ നല്ല തേങ്ങ ഒന്നും ഇല്ലാത്ത നല്ല ഒരു ഫൈനായിട്ടുള്ള ഒരു സൂപ്പർ കറിയാണ്, മീൻകറിയാണ് കേട്ടോ. അപ്പൊ എനിക്കിന്നിവിടെ ഞാൻ അയിലയാണ് കിട്ടിയിട്ടുള്ളത്. കുറച്ചേ ഉള്ളൂ, അര കിലോ അയിലേ ഉള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ കറി വേണം എന്നുള്ളവരാണെങ്കിൽ, അളവ് കൂടുതലാണെങ്കിൽ അതനുസരിച്ചുള്ള ഇത് ചേർത്താൽ മതി.
മുളക് പൊടി ഇപ്പം ഞാൻ രണ്ട് ടീസ്പൂണാണ് ചേർത്തേക്കുന്നത്. അത് ഇച്ചിരി കൂടെ വേണമെന്നുണ്ടെങ്കിൽ, എന്നാലും എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഞാൻ അത്രയും ചേർത്തത്. അല്ലെങ്കിൽ കുറച്ചുകൂടെ ഇച്ചിരി കൂടെ എരിവ് വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഒരു സ്പൂണും കൂടെ ചേർക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഇഞ്ചി എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. കറിവേപ്പില എല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് അരച്ച് വെച്ച അരപ്പ് ചേർക്കുക. തക്കാളി, ഉള്ളി, ചെറിയ ഉള്ളി ചെറിയ ഉള്ളി തക്കാളിയും ചെറിയ ഉള്ളി ഇഞ്ചിയും കൂടെ ചേർത്തിട്ടുള്ള നല്ല അരപ്പാണ്. അതായത് നമ്മൾ തേങ്ങ വറുത്തരച്ച പോലത്തെ ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്നുകൂടെ ഒന്ന് മാറട്ടെ. നമ്മൾ വഴറ്റിയതായിരുന്നു എങ്കിലും ഈ എണ്ണയ്ക്കകത്ത് ആ ഒന്നുകൂടെ ഒന്ന് നമ്മൾ അതൊന്ന് ദേ നന്നായിട്ടൊന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കുവാണ്. നല്ല ഫൈനായിട്ട് അരയണം കേട്ടോ. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് ഇത്. നമ്മളിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുവാണ്. തീ കുറച്ച് വെച്ചിരുന്നാൽ മതി കേട്ടോ. നമ്മളിങ്ങനെ ദേ നന്നായിട്ട് ഇതൊന്ന് വഴറ്റി ഇപ്പോൾ ഏകദേശമായി. ഇതിലേക്ക് ഞാൻ നമ്മൾ കുറച്ച് പുളി വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നു, കുടംപുളിയാണ്. അപ്പം അത് ഒഴിക്കുവാണ്. പിന്നെ രണ്ട് പച്ചമുളക് കീറിയതുണ്ടായിരുന്നു. കുറച്ച് മീനേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ രണ്ട് പച്ചമുളക് ഇടുന്നുള്ളേ. രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയത് ഇടുവാണ്. നമ്മൾ കുറച്ച് ഉപ്പുപൊടി, കുറച്ച് ഉപ്പിട്ടു. ആ കൂടെ തന്നെ കുറച്ച് ഉപ്പിട്ടു. അപ്പം നമുക്ക് അതിനകത്ത് വെള്ളം കുറവായതുകൊണ്ട് ഞാൻ ആ ജാറ് കഴുകിയ വെള്ളം നമുക്ക് ഇച്ചിരി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു നമ്മളിതൊന്ന് മൂടി വെച്ചു. ഇച്ചിരി നേരം ഒന്ന് തിളക്കട്ടെ. തിളച്ച് പുളിയൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. അപ്പം നമ്മുടെ അരപ്പൊക്കെ നല്ല ഇതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം.
ഇതിന് നന്നായിട്ട് വേകട്ടെ. ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പം നമുക്ക് കറി വെന്തോന്ന് നോക്കാം. തുറന്ന് നോക്കാം. ഏകദേശം ആയിട്ടുണ്ട്. ഒരു കുറച്ചും കൂടെ ഇപ്പം നമ്മൾ കുറുകിയ ഒരു ചാറോട് കൂടി വേണം. ഒരു ശകലവും കൂടെ വേകട്ടെ. നമ്മുടെ മീൻകറി റെഡിയായി. സിമ്പിളായിട്ട് എളുപ്പത്തുണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണേ. അപ്പോൾ ഒരു കുറച്ച് പരിപാടി കൂടെ ഉണ്ട് ഇതിനകത്ത്, കുറച്ച് കാര്യങ്ങൾ. ഓക്കേ, ചിലടത്ത് വറവല്ലെന്നൊക്കെ പറയും, ഞങ്ങൾ കടുക് വറുക്കാന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഇച്ചിരി ഒന്ന് വറുത്തിടണം, ഉള്ളിയൊക്കെ കിടന്ന് വറുത്തിടുകയും ചെയ്യണം. അപ്പൊ നമുക്ക് ആ വറവിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് മതിയേ, ശകലം വെളിച്ചെണ്ണ ഒഴിച്ചുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാകട്ടെ. അതിലേക്ക് നമ്മൾ വേണമെങ്കിൽ നമുക്ക് കടുക് ചേർക്കാം, കടുക് ചേർക്കാതിരിക്കാം. മുളക്, വറ്റൽമുളക് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഇതൊന്നും ചേർക്കുന്നില്ല. ആ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ, കുറച്ച് ഉലുവ മതി, കൂടിപ്പോകണ്ട. ഉലുവ കൂടിപ്പോയാൽ കഴിക്കും. അതുകൊണ്ട് കുറച്ച് ഉലുവ, ഒരു അര ടീസ്പൂൺ ഉലുവയെ ചേർത്തിട്ടുള്ളേ. അതിലേക്ക് നമ്മൾ കുറച്ച് കൊച്ചുള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങോട്ട് ഒരു തണ്ട് കറിവേപ്പില അങ്ങനെ രണ്ടായിട്ട് മുറിച്ച് ഞാനങ്ങ് ഇട്ടു. ദേ പെട്ടെന്ന് തന്നെ അത് വന്ന് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി, ഒന്ന് ചുമന്ന് വന്നാൽ മതി. ദേ അപ്പം നമ്മുടെ മീൻകറിയിലേക്ക് നമ്മൾ ഈ വറുത്ത് വറവിലും കൂടെ ചേർക്കുവാണ്. വറവിൽ ചേർത്തു. ഇത് നമ്മൾ ദേ പച്ചക്കറിവേപ്പിലയും കൂടെ ഇട്ട് നമ്മളിതൊന്ന് ഒരു അരമണിക്കൂർ ഒന്ന് മൂടി വെക്കുവാണേ. അപ്പോൾ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഒരു സൂപ്പർ മീൻകറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അരമണിക്കൂർ ഇതൊന്ന് മൂടി വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടമായ കമൻസ് പറയണം കേട്ടോ. അപ്പോൾ കുറച്ച് കപ്പ ഉണ്ടായിരുന്നു. ദേ ദേ അമ്മ കപ്പ നുറുക്കിക്കൊണ്ടിരിക്കുവാണ്. കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു തന്നു. അപ്പോൾ അതൊന്ന് കഴുകി മാറ്റുക. മീൻ എപ്പോൾ മേടിച്ചാലും കപ്പയും മീനും അല്ലേ നമ്മുടെ ഒരു കോമ്പിനേഷൻ. അപ്പൊ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കപ്പ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് അടുപ്പ് വെക്കട്ടെ. ഒന്ന് അരയ്ക്കാനായിട്ട് ഇച്ചിരി ജീരകം, വെളുത്തുള്ളി, നമുക്ക് കാന്താരി ഉണ്ടായിരുന്നേ, അന്നേരം എല്ലാം പഴുത്തു പോകുമായിരുന്നു. അപ്പൊ ഞാൻ പറിച്ചു വെച്ചിട്ട് ഉണങ്ങിയതാ. ഉണക്ക കാന്താരി കേട്ടോ ഞാൻ എന്നിട്ട് അരയ്ക്കുന്നത്, ഉണങ്ങിയ കാന്താരി. നമ്മളതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്ത് കപ്പ ദേ വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അരപ്പ് ചേർക്കാം. പൂവേ പൂവേ താഴം പൂവേ, അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കോടമ്പുളിയിട്ട് വെച്ച നല്ല ചെമ്പാവിൻ കുന്നല്ലിൻ ചോറോ, നല്ല മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചെടിയോ, തനതിന്ത താനാതിന്ത താനാതിന്ത തനതിന്ത താനാതിന്ത താനാതിന്ത തിന്തിന്നോ. അപ്പം നമ്മുടെ കപ്പ റെഡിയായി. നന്നായിട്ട് വേകുന്ന കപ്പയായിരുന്നു കേട്ടോ. നല്ല വെണ്ണ പോലത്തെ നന്നായിട്ട് വേകുന്ന കപ്പയും അപ്പം നമ്മുടെ മീൻകറി നമ്മുടെ മീൻകറി ഓക്കേ, ഇഷ്ടമായോ? ദേ, നമ്മുടെ കപ്പയും മീൻകറി അങ്ങനെ ഓക്കെ ആയി, റെഡിയായി.